Maranatha, come, Lord Jesus. Alleluia, Alleluia. Maranatha, come, Lord Jesus. Alleluia.
ഇരുപത്തിയൊന്നാം ദിവസം. ഇന്നത്തെ നമ്മുടെ ആൻറ്റിഫോൺ ഇങ്ങനെയാണ്: സരിപ്പുള്ള പ്രഭാതമേ, നിത്യപ്രകാശത്തിൻ്റെ തേജസ്സെ, നീതിയുടെ സൂര്യനെ, ഇരുട്ടിലും അന്ധകാരത്തിലും മരണത്തിൻ്റെ നിഴലിലും വസിക്കുന്നവരുടെ മേൽ വന്ന് പ്രകാശിപ്പിക്കണമേ. ഈശോയുടെ ജനനം കാണിക്കുന്ന ഈ ഐക്കണിലേക്ക് നമുക്ക് നോക്കാം. നമ്മൾ ഇതിനോടകം പല പ്രാവശ്യം പറഞ്ഞിരുന്നു, നേറ്റിവിറ്റിയുടെ ദൃശ്യങ്ങളെല്ലാം തന്നെ പുറകിൽ ഒരു ഗുഹ അല്ലെങ്കിൽ ഇരുട്ട് ഭാഗം കാണാം. നമ്മൾ ഉണ്ടാക്കുന്ന പുൽക്കൂടിനും എപ്പോഴും തന്നെ ഒരു ഗൃഹ അല്ലെങ്കിൽ പാറക്കെട്ടുകൾക്കിടയിൽ ഉള്ള ഒരു ഗുഹ കാണിക്കാൻ നമ്മൾ താല്പര്യപ്പെടുന്നു. ഈ ഗുഹകളുടെ അല്ലെങ്കിൽ ഇരുട്ടു ഭാഗത്തിൻ്റെ അർത്ഥം രണ്ടു തരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. പുറത്തുള്ള ഒരു അന്തരീക്ഷത്തെ പ്രസവിക്കുമ്പോൾ ഒരു പ്രൈവസി കിട്ടാനായിട്ട് ഒരു ഗുഹ അന്വേഷിക്കുക എന്നത് സ്വാഭാവികമാണ്. രണ്ട്, ഇരുട്ട് അല്ലെങ്കിൽ ഗുഹ അന്ധകാരത്തിലായിരുന്ന മനുഷ്യർക്ക് പ്രകാശം പരത്താൻ വന്ന ഈശോയെയാണ് കാണിക്കുന്നത്. ഗുഹ മരണത്തെയും ഇരുട്ടിനെയും കാണിക്കുന്നു. ഈ ഐക്കണിൽ ജനിച്ച ഉണ്ണീശോയെ കിടത്തിയേക്കുന്നത് ഒരു പുൽത്തൊട്ടിയിലാണെങ്കിലും ആ പുൽത്തൊട്ടിയുടെ ഷെയ്പ്പ് ഒരു ശവപ്പെട്ടിയുടെ ആകൃതിയിലാണ്. മരണത്തിൽ കിടക്കുന്നവരെ ഉയർപ്പിക്കാനായി അവൻ മരണമായി മാറിയെന്നാണ് ഇത് കാണിക്കുന്നത്. ഈശോ മനുഷ്യാവതാരം സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മനുഷ്യനായി ജനിച്ചു എന്ന് മാത്രമല്ല, മനുഷ്യൻ്റെ എല്ലാവിധ അനുഭവങ്ങളും മരണമുൾപ്പെടെ അവൻ്റെ എല്ലാ അനുഭവങ്ങളും തൻ്റെ ശരീരത്തിൽ ഈശോ അനുഭവിച്ചു എന്നുള്ളതാണ്. പണ്ട് നമ്മൾ ക്രിസ്മസ് ആഘോഷിച്ചിരുന്നത് അർദ്ധരാത്രിയിലായിരുന്നു എന്നതിന് ഒരു അർത്ഥമുണ്ട്. ഭൂമി മുഴുവനും അന്ധകാരത്തിൽ പൊതിഞ്ഞിരിക്കുമ്പോൾ പ്രകാശം ജനിക്കുന്നു. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നു, ലോകം മുഴുവൻ അഗാധമായ നിശബ്ദത പൊതിഞ്ഞപ്പോൾ, രാത്രി അതിൻ്റെ ഗതിയുടെ നടുവിലായിരുന്നപ്പോൾ, നിന്റെ വചനം മൂർച്ചയുള്ള ഖണ്ഡം ധരിച്ച ധീരയോദ്ധാവ് സർവശക്തൻ സ്വർഗത്തിൽ നിന്നും രാജകീയ സിംഹാസനത്തിൽ നിന്നും ഇറങ്ങി ഒരു കുറ്റമറ്റതുപോലെയുള്ള യോദ്ധാവ് നാശത്തിന് വിധിക്കപ്പെട്ട ദേശത്ത് സ്വയം ഇറങ്ങി വന്നു. അവൻ ഭൂമിയിൽ കാലുറപ്പിച്ച് സ്വർഗത്തോളം ഉയർന്നു നിന്ന് എല്ലാറ്റിനെയും മൃത്യുവാൽ നിറച്ചു. രാത്രിയിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നതിൻ്റെ അർത്ഥമെന്താണ്? december ഇരുപത്തഞ്ചിന് സഭയുടെ തുടക്കത്തിൽ ക്രിസ്മസ് ആഘോഷമില്ലായിരുന്നു. ഈസ്റ്റർ ആഘോഷങ്ങൾ മാത്രമേ നിലവിലുണ്ടായിരുന്നുള്ളൂ. ഈശോയുടെ മരണവും ഉത്ഥാനവും അതുപോലെ തന്നെ ആദ്യ ക്രിസ്ത്യാനികളുടെ രക്തസാക്ഷിത്വ തീയതി ഇവയൊക്കെയാണ് ആദ്യകാലങ്ങളിൽ ആഘോഷിച്ചിരുന്നത്. സ്വർഗത്തിലെ ജനന തീയതി, ശാശ്വതമായ മാതൃരാജ്യത്തിലേക്കുള്ള അന്തിമ പ്രവേശനം, ഇങ്ങനെയൊക്കെയാണ് മരണത്തെ കണ്ടിരുന്നത്.
മൂന്നാം നൂറ്റാണ്ട് മുതൽ ക്രിസ്ത്യാനികൾ ക്രിസ്മസ് കൂടി ആഘോഷിക്കാൻ തുടങ്ങി. റോമൻ കലണ്ടർ അനുസരിച്ച് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി വർഷത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാത്രിയാണ്. റോമാക്കാർ ഇരുന്നൂറ്റി എഴുപത്തിനാല് മുതൽ ഡിസംബർ ഇരുപത്തഞ്ചിന് സൂര്യദേവൻ ജനിച്ച ദിവസം അഥവാ സൂര്യൻ്റെ അന്ധകാരത്തിൻ്റെ മേലുള്ള ഏറ്റവും വലിയ വിജയമായിട്ട് ഡിസംബർ ഇരുപത്തഞ്ച് ആഘോഷിച്ചിരുന്നു. അങ്ങനെ വർഷത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാത്രിയിൽ സൂര്യഭഗവാന്റെ ദിവസമായി ഡിസംബർ ഇരുപത്തഞ്ചിന് അവർ പ്രതിഷ്ഠിച്ചു. ക്രിസ്ത്യാനികൾ ഈ ദിവസം തൻ്റെ യഥാർത്ഥ സൂര്യനായ അന്ധകാരത്തെ പ്രകാശിപ്പിച്ച സൂര്യൻ്റെ സൃഷ്ടാവായ യേശുക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിക്കാൻ തുടങ്ങി. അങ്ങനെ ആൻറ്റിഫൺ, ഉദയസൂര്യനെ വന്ന് ഇരുട്ടിൽ മരണത്തിൻ്റെ നിഴലിൽ കിടക്കുന്നവരെയെല്ലാം പ്രകാശിപ്പിക്കാൻ വരൂ എന്ന്. അതുപോലെ തന്നെ ക്രിസ്മസ് മുതൽ എട്ട് ദിവസത്തെ ക്രിസ്മസ് ഒക്ടാവിന് എല്ലാ ദിവസവും വൈകിട്ട് ഈവനിങ് പ്രെയറിലെ രണ്ടാമത്തെ സങ്കീർത്തനം അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു, കർത്താവേ എൻ്റെ ശബ്ദം കേൾക്കണമേ എന്ന സാധാരണ നമ്മൾ മരിച്ചവരുടെ ഓർമ്മയിൽ ചെല്ലുന്ന ആ സങ്കീർത്തനമാണ് നമ്മൾ എട്ട് ദിവസത്തേന് ചെല്ലുന്നത്. ഇതിനർത്ഥം ക്രിസ്മസും ഈസ്റ്ററും തമ്മിൽ വളരെ അഗാധമായൊരു ബന്ധമുണ്ടെന്നാണ്. ഈശോ ജനിച്ചപ്പോൾ തന്നെ തിന്മയുടെയും മരണത്തിൻ്റെയും അന്ധകാരത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ വന്ന സൂര്യഭഗവാനാണ് അവൻ. ആയതിനാൽ ഇന്ന് നമുക്ക് ഒരു സുകൃതജപം പോലെ ഈ സങ്കീർത്തനം ആവർത്തിച്ച് ചെല്ലാം. അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു, സൂര്യദേവ യേശുവേ, അന്ധകാരത്തിലുള്ള എല്ലാവരെയും നിന്റെ പ്രകാശം കൊണ്ട് നിറയ്ക്കാനായി, മരണത്തിൻ്റെ താഴ്വരയിൽ നിന്നും രക്ഷിക്കാനായി ഞങ്ങളുടെ ഇടയിലേക്ക് വരൂ എന്ന്.
Maranatha, come, Lord Jesus. Alleluia, Alleluia. Maranatha, come, Lord Jesus. Alleluia. Amen.